قل ان كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم السلام عليكم ورحمه الله وبركاته الحمد لله ീൻ സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ ഏറ്റവും പുണ്യപൂർണ്ണമായ വിശുദ്ധ റമബാനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരും പ്രാർത്ഥനാനിരതമായ മനസ്സുകളോടെയാണ് ഈ മാസത്തിൽ കഴിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുന്നത് അതല്ലെങ്കിൽ പ്രാർത്ഥനകൾ ധാരാളം അധികരിപ്പിക്കുവാനാണ് ഈ മാസത്തിൽ നമ്മൾ പരിശ്രമിക്കേണ്ടത് വിശുദ്ധ ഊർആാനിൽ രണ്ടാമത്തെ അധ്യായത്തിൽ സൂറത്തുൽ ബക്കറ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന നിയമവും റമദാൻ മാസത്തിൻ്റെ ശ്രേഷ്ഠതയുമൊക്കെ പറഞ്ഞു കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നീട് നോമ്പുകാർ രാത്രിയിൽ പാലിക്കേണ്ടുന്ന മര്യാദകളുമൊക്കെ പറയുന്നതിൻ്റെ ഇടക്കുള്ളവരായത്തിലാണ് അള്ളാഹുവിനോട് പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ട ദുഅയിൻ്റെ പ്രാധാന്യത്തെ അള്ളാഹു താല ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് വിശുദ്ധ റമലാനിൻ്റെയും നോമ്പിൻ്റെയും വിധിവിലക്കുകൾ പറയുന്നതിൻ്റെ ഇടക്ക് തന്നെ ഈ ദുആയുടെ പ്രാധാന്യം എടുത്തു പറയുന്നതിൽ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ഷെഹ്റു ദുഅ ആണ് പ്രാർത്ഥനകൾ അധികരിപ്പിക്കേണ്ടുന്ന മാസമാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ദുന്യവിയും മുഹറവിയുമായ അഥവാ ഐഹികവും പാരത്രികവുമായ നന്മകൾ നേടിയെടുക്കുവാൻ നിരന്തരമായി അള്ളാഹുവിനോട് ചോദിക്കാനും പ്രാർത്ഥിക്കുവാനും നമ്മൾ ഈ മാസത്തിൻ്റെ രാപ്പകലുകൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്നാൽ ഇവിടെ ചിലയാളുകളൊക്കെ വിശുദ്ധ റമലാനിൽ ചില നിശ്ചിത പ്രാർത്ഥനകൾ പ്രത്യേകം ഉണ്ട് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് വിശുദ്ധ റമദാനിന്റെ മുപ്പത് ദിവസങ്ങളെ മൂന്ന് പാർട്ടാക്കി ഭാഗിക്കുകയും ആദ്യ പത്തിൽ നാം ചൊല്ലേണ്ട പ്രാർത്ഥനകൾ എന്ന നിലക്ക് രണ്ടാം പത്തിൽ നമ്മൾ ചൊല്ലേണ്ടുന്ന പ്രത്യേക പ്രാർത്ഥനകൾ എന്ന നിലക്ക് അവസാന അവസാനപത്തിൽ നമ്മൾ ചൊല്ലേണ്ടുന്ന പ്രത്യേക പ്രാർത്ഥനകൾ എന്ന നിലക്ക് പ്രാധാന്യപൂർവം കാർഡുകളിലും വാട്സപ്പ് മെസ്സേജുകളിലുമൊക്കെയായി ചില പ്രാർത്ഥനകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് സഹോദരങ്ങളെ നാം മനസ്സിലാക്കുക അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമാ നമുക്ക് വിശുദ്ധ റമദാനിലെ ഇന്ന ദിവസത്തിൽ നിങ്ങൾ ഇന്നത് പറയണം എന്ന് പറഞ്ഞിട്ടുള്ളത് ഏക പ്രാർത്ഥന മാത്രമേയുള്ളൂ അതേതാണ് സല്ലല്ലാഹു അലൈഹി വസ്ല്ലമിനോട് ചോദിച്ചിട്ടുണ്ട് രാത്രിയെ പ്രതീക്ഷിക്കുന്ന ദിവസത്തിൽ ഞാൻ എന്താണ് ചോദിക്കേണ്ടത് അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു അല്ലാഹുമ്മ ഇന്നക തുഹിബ്ബുൽ അഫ്വ അല്ലാഹുവേ മാപ്പ് ചെയ്യുന്നവനാണ് ൊഹിബുല്ലഹുവ മാപ്പ് ചെയ്യലും വിട്ടുവീഴ്ച ചെയ്യലുമൊക്കെ നിനക്ക് ഏറെ ഇഷ്ടമാണല്ലോ ആകയാൽ നീ എന്നോട് മാപ്പാക്കണം നീ എന്നോട് വിട്ടുവീഴ്ച ചെയ്യണം നീ എന്നോട് പൊറത്തു തരണം എന്നുള്ളത് പറഞ്ഞുകൊള്ളാൻ ആ കതിറിന്റെ രാത്രിയെ പ്രതീക്ഷിക്കുന്ന അവസരത്തിൽ പറയേണ്ടുന്ന പ്രാർത്ഥന മാത്രമാണ് ഒരു പ്രത്യേക പ്രാർത്ഥന എന്നുള്ള നിലക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഇതാമുഖമാണ് നമ്മൾ നമ്മൾ മനസ്സിലാക്കുക അറിയേണ്ടത് റമദാൻ അങ്ങ് പിറന്നാൽ ആളുകൾ എന്തു ചെയ്യും ആദ്യത്തെ കഴിയുവോളം നീ എന്നെ ധാരാളമായി എന്നോട് കരുണ ചെയ്യണമേ കാരുണ്യവാന്മാരിൽ കരുണ ചെയ്യുന്നവനെ അർത്ഥത്തിൽ വല്ല തകരാറുണ്ടോ ഇല്ല രണ്ടാമത്തെ പത്തിൽ അവർ പ്രാർത്ഥിക്കുന്നു എൻ്റെ പാപങ്ങൾ നീ എനിക്ക് റബ്ബുൽ തരണമേനായവനെ അർത്ഥത്തിൽ ഇത് ഒന്നുമില്ല മൂന്നാമത്തെ അല്ലാഹുമ അള്ളാഹുവേ നീ എന്നെ നരകാഗ്നിയിൽ എന്ന് മോചിപ്പിക്കണമേ നീ എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ ഇങ്ങനെ മൂന്ന് പ്രാർത്ഥന മൂന്ന് പത്തുകളിലാക്കി വിഭജിച്ച് ഇങ്ങനെ ആദ്യപത്തിൽ രണ്ടാമ്പത്തിൽ മൂന്നാമ്പത്തിൽ എന്ന നിലക്ക് പലരും പ്രചരിപ്പിക്കുകയും അത് വലിയ പുണ്യം എന്ന നിലക്ക് പ്രത്യേകതയുണ്ട് എന്ന നിലക്ക് ചൊല്ലി വരുന്നുമുണ്ട് സഹോദരങ്ങളെ ചില തെറ്റിദ്ധാരണകളിൽ നിന്നുണ്ടായതാണ് ഇത്തരത്തിലുള്ള ചിന്താഗതികൾ എന്താണത് ചില ഹദീസുകൾ എന്ന പേരിൽ അഥവാ അത് സ്വഹീഹായ ഹദീസല്ല അഥവാ നബിസ്ഹു അലൈഹി വസ്ല്ലെന്ന് ആണ് അവിടുന്ന് അത് പറഞ്ഞിട്ടുണ്ട് എന്ന് കുറ്റമറ്റ നിലക്ക് നമുക്ക് തെളിയിക്കാൻ സാധ്യമല്ലാത്ത നിലക്ക് സനതിൽ ദുർബലതയുള്ള ഒരു ഹദീസ് പറയപ്പെടാറുണ്ട് അതെന്താണ് റമദാൻ മാസത്തെ കുറിച്ച് ഇതാണ് പറയപ്പെടുന്ന ഹദീസ് എന്താ അതിൻ്റെ അർത്ഥം ആ റമദാൻ മാസം അതിൻ്റെ ആദ്യ ഭാഗം കാരുണ്യത്തിൻ്റെ റഹമത്തിൻ്റെ മാസമാണ് വാവു സുഹോ അതിൻ്റെ മിഡിൽ അതിൻ്റെ മധ്യമാകം മകുഫിറത്തുൻ പാപമോചനത്തിൻ്റെ ദിവസങ്ങളാണ് വാഹിറുഹോ അതിൻ്റെ അവസാന നാളുകൾ നിരകത്തിയില്ലെന്ന മോചനം നടക്കുന്ന നാളുകളുമാണ് ഇതാണ് പറയപ്പെടുന്ന ഒരു ഹദീസ് സഹോദരങ്ങളെ ഹദീസ് നിരൂപകന്മാരായ പണ്ഡിതന്മാർ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഈ ഹദീസ് ലറീഫാണ് ഈ ഹദീസ് ഇതുപോലെയുള്ള ഹദീസുകൾ കൊണ്ടൊന്നും നമ്മൾ തെളിവ് പിടിക്കാൻ പറ്റുകയില്ല എന്നുള്ളത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പൊ ഇത് സഹിഹാണ് എന്ന് വിചാരിച്ചിട്ടുള്ള ആളുകൾ എന്തു ചെയ്തു ഇതിൻ്റെ ആദ്യത്തെ പത്ത് വിശുദ്ധ റമദാനിന്റെ ആദ്യത്തെ പത്ത് കാരുണ്യമാണ് എന്ന് പറഞ്ഞപ്പോ അതിനൊപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ടാക്കി കരുണ ചെയ്യണേ രണ്ടാം പത്ത് പാപമോചനത്തിന്റെ പത്തുകളാണ് അപ്പോ അള്ളാഹു പാപങ്ങള് അള്ളാന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടാക്കി അവസാനത്തെ പത്ത് നാളുകൾ നരകത്തില്ലെന്ന് മോചിപ്പിക്കുന്ന രാ നാളുകളാണ് എന്ന രൂപത്തിൽ മനസ്സിലാക്കിയപ്പോൾ അതിനൊപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ടാക്കി അള്ളാഹുവേ നീ എന്നെ നരകത്തിയില്ലെന്ന് മോചിപ്പിക്കണേ അള്ളാഹു അഴുത്തക്കിനെയൻ വാദുഹില്ലിൽ ജന്നത്തെ ആറമ്പൽമിൻ ഇങ്ങനെയാണ് ഇതിൻ്റെ ഉത്ഭവം അതുകൊണ്ട് സഹോദരങ്ങളെ ആ ഹദീസ് സഹീഹല്ല അതുകൊണ്ട് ആ ചിന്താഗതിയിൽ നിന്ന് മുളപൊട്ടി അതുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള അതല്ലെങ്കിൽ തത് ആളുകൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഇങ്ങനെ ഒരു സ്പെഷ്യൽ മൂന്ന് പ്രാർത്ഥനകളും ഇല്ല പിന്നെ റമദാനിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ആശയത്തിൻ്റെ വിരുദ്ധവുമാണ് ഈ റിപ്പോർട്ടിലുള്ളത് അതായത് ഇപ്പം മൂന്ന് പത്തിൽ ആദ്യപത്ത് റഹ്മത്ത് പിന്നെ മഹഫിറത്ത് പിന്നെ എഴുത്തക്കുമ്മിനാർ എന്നാണല്ലോ ഇപ്പോൾ ഇതിൽ പറയുന്നത് വാസ്തവത്തിൽ റമദാനിൻ്റെ മുപ്പത് നാളുകളും റഹ്മത്താണ് റമദാൻ മുപ്പത് ദിവസവും കാരുണ്യമാണ് റമദാൻ മുപ്പത് ദിവസവും പാപമോചനത്തിന്റെ ദിവസങ്ങളാണ് റമദാനിൻ്റെ മുപ്പത് ദിവസവും നരകമോചനത്തിന്റെ നാളുകളാണ് ഇഷ്ട അലൈസ് പ്രത്യേകം പറഞ്ഞില്ലേ എന്ത് അള്ളാഹു നരകാഗ്നിയിലും ഒരുപാട് ആളുകൾ മോചിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെ നരകവിമോചിതരായ ഒരുപാട് ആളുകൾ അള്ളാഹുവിനുണ്ട് ഈ മാസത്തിൽ അത് ഫീ കുല്ലി കുല്ലിലയിലാന്നാ പറഞ്ഞത് അത് അവസാനത്തെ പത്തിൽന്നല്ല റമലാന്റെ എല്ലാ രാത്രികളിലും അതുണ്ട് എന്നാണ് അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് ഈ പ്രാർത്ഥനകൾക്കൊന്നും പ്രത്യേകതയുണ്ട് എന്ന് വിചാരിക്കാതെ എല്ലാ ദിവസവും നമുക്കിതൊക്കെ പ്രാർത്ഥിക്കാം ഇതൊന്നും ഞാൻ നേരത്തെ ആമുഖത്തിൽ അതാണ് സൂചിപ്പിക്കാൻ കാരണം ഇതൊന്നും അർത്ഥത്തിൽ തകരാറുള്ളതോ അല്ലെങ്കിൽ ഒരു തെറ്റായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതോ ഒന്നുമല്ല അതുകൊണ്ട് നമുക്കൊക്കെ ഈ പ്രാർത്ഥനകൾ ചൊല്ലാം അള്ളാഹു എന്ന് പറയാ പക്ഷേ അത് ആദ്യ പത്തിൽ രണ്ടാം പത്തിൽ മൂന്നാം പത്തിൽ എന്ന് സ്പെഷ്യലൈസ് ചെയ്യരുത് പ്രത്യേകമായിട്ട് അതാണ് ചൊല്ലേണ്ടത് എന്ന നിലയ്ക്ക് അങ്ങനെ മൂന്ന് പത്തുകളിലേക്കുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനകളാക്കാൻ നമുക്ക് അനുവാദമില്ല പണ്ഡിതന്മാര് പറയുന്നതിൻ്റെ ഉദാഹരണം ഇസ്ലാം തൈമിയ വാചകം നമുക്ക് കാണാൻ സാധിക്കും ലം ബിഹി എന്താ ആശയം സഹോദരങ്ങളെ ഒരാൾക്കും അനുവദനീയമായ കാര്യമല്ല എന്ത് ജനങ്ങളോട് ഒരു സുന്നത്തുണ്ടെന്ന് പഠിപ്പിച്ചു കൊടുക്കൽ ഏതെങ്കിലും ഒരു ധിക്കുറോ ഏതെങ്കിലും ഒരു ദ്വയോ അല്ലാൻ്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത ഒരു പ്രത്യേക ദിക്കുറോ യോ അതൊരു നിത്യമായി നമ്മൾ നിർവഹിക്കേണ്ട ഒരു ഇബാദത്താണ് എന്ന നിലക്ക് ജനങ്ങൾ അത് എന്ത് ചെയ്യുന്നു അഞ്ചു നേര നിസ്കാരവും നിർബന്ധമായ കാര്യങ്ങളുമൊക്കെ പതിവാക്കുന്നത് പോലെ അവരതിൻ്റെ സമയവും ദിനവും കണക്ക് വെച്ചവരത് പതിവാക്കുന്ന നിലക്ക് ആളുകൾക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ കൊടുക്കുവാനോ ചരിയാക്കി കൊടുക്കുവാനോ ഒരാൾക്കും അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹു അനുവാദം തന്നിട്ടില്ലാത്ത കാര്യമാണ് മതത്തിൽ പുതിയതുണ്ടാക്കൽ അതാണ് ഇപ്പൊ ഇതിലൂടെ നിർവഹിക്കപ്പെടുന്നത് അതുകൊണ്ട് ഇത്തരത്തിലുള്ള മതത്തിൽ പുതിയതായ കാര്യങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന അപകടകരമായ കാര്യമാണ് ഇതിലൂടെയൊക്കെ വന്നു ചേരുന്നത് പലപ്പോഴും ആളുകൾ ചോദിക്കും എന്തിനാ മൗലൈമാരെ നിങ്ങളിതൊക്കെ എതിർക്കുന്നത് ഒരാൾ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എന്താ തകരാറ് പ്രാർത്ഥിച്ചോളൂ സുഹൃത്തെ നമ്മൾ പ്രാർത്ഥിക്കണ്ട എന്നല്ല പറയുന്നത് പക്ഷേ അള്ളാൻ്റെ റസൂലും ആദ്യത്തെ പത്തിൽ രണ്ടാം പത്തിൽ മൂന്നാം പത്തിൽ എന്ന് പറഞ്ഞ് നമുക്കൊരു പ്രത്യേകമായ പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടില്ലെങ്കിൽ നമ്മളും അങ്ങനെ പ്രാർത്ഥിക്കരുത് അതേ അവസരത്തിൽ സമയവും ദിവസവും പ്രത്യേകത ഒന്നും കൽപ്പിക്കാതെ നമ്മൾ സാധാരണ പ്രാർത്ഥന അധികരിപ്പിക്കേണ്ട മാസമല്ലേ എന്നുള്ളതിലൊക്കെ നമ്മളങ്ങനെ പ്രാർത്ഥിക്കുന്നു എപ്പോഴും പ്രാർത്ഥിക്കുന്നു ഒരു വിരോധമല്ല ഇതാണ് നമ്മൾ മതപരമായ കാര്യങ്ങളിൽ വിദഗ്ധുകളുടെ അതിർവരമ്പുകൾ നിർണ്ണയിക്കുന്നിടത്ത് നമ്മൾ ഗ്രഹിച്ചിരിക്കേണ്ട കാര്യം അത് ഇവിടേക്ക് മാത്രമല്ല സുഹൃത്തുക്കളെ എല്ലാ വിഷയത്തിലും നമ്മളത് മനസ്സിലാക്കിയിരിക്കണം അതേപോലെ തന്നെ വിശുദ്ധ റമദാനിനെ സംബന്ധിച്ച് പറയപ്പെടാറുള്ള ചില കാര്യങ്ങളുണ്ട് ഒന്ന് ആ മാസത്തിലാരെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രബലമല്ല ഈ അഭിപ്രായവും ഈ ഹദീസും പ്രബലമായ ഹദീസല്ല എന്താണ് ആ ഹദീസിൽ കാണുന്നത് മൻ ആരെങ്കിലും റമദാൻ മാസത്തിൽ ഏതെങ്കിലും ഒരു നന്മ ഈ റമദാൻ മാസത്തിൽ ആരെങ്കിലും ചെയ്താൽ കാന ഒരു ഫർലു നിർവഹിച്ചവനെ പോലെയാണ് റമദാനിൽ എന്ത് തൽക്കർമ്മങ്ങൾ ചെയ്താലും ഫർലിന്റെ കൂലിയാണ് എന്ന് അത് നബി സല്ലാഹു അലൈഹി വസ്ല്ലമില്ലെന്ന് ആ വാചകം സഹി ആയി വന്നിട്ടില്ല അതുകൊണ്ട് റമലാനിലാവട്ടെ അല്ലാത്തതാവട്ടെ സുന്നത്ത് എപ്പോഴും സുന്നത്ത് തന്നെയാണ് ഫർള് എപ്പോഴും ഫർൽ തന്നെയാണ് അത് ഏത് കാലത്തും അങ്ങനെ തന്നെയാണ് അപ്പം അതുകൊണ്ട് റമദാനിൽ ചെയ്യുന്ന എല്ലാ സുന്നത്തുകൾക്കും ഫർലിൻ്റെ കൂലിയാണ് എന്ന ഒരു ഹദീസ് സഹീഹായി വന്നിട്ടില്ല അതുകൊണ്ട് അതും നമ്മൾ പ്രചരിപ്പിക്കരുത് മറ്റൊന്ന് അതിൽ തന്നെ അതിന്റെ ബാക്കി ഭാഗത്ത് വന്നതായി കാണാം മൻ അദ്ദാ റമദാനിൽ ആരെങ്കിലും ഒരു ഫർൾ അനുഷ്ഠിച്ചാൽ മറ്റു കാലങ്ങളിൽ എഴുപത് ഫർൾ അനുഷ്ഠിച്ചവനെ പോലെയാണ് എന്ന് അതും സഹീഹ് അല്ല നമ്മൾ നബിസാഹു അലിസ്ലമിന്റെ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചിറന്നിട്ടില്ലാത്ത നമ്മൾ അത്തരം കാര്യങ്ങളിലൊന്നും നമ്മൾ അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ ആയിരുത് നമ്മുടെ നേതാവ് തെറ്റുപറ്റാത്ത നിലക്ക് എല്ലാം നമുക്ക് പഠിപ്പിച്ചിറന്ന നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസ്ല്ലമാണ് മാത്രല്ല ആരെങ്കിലും റമദാനിൽ ഒരു ഫർലനുഷ്ഠിച്ചാൽ അവന് എഴുപത് ഫർല അനുഷ്ഠിച്ച കൂലിയാണ് എന്ന് നിർണ്ണയിക്കുന്നതിൽ തന്നെയും അപാകതയില്ലേ സഹോദര അങ്ങനെ നിർണയിക്കാൻ നമുക്ക് വകുപ്പുണ്ടോ കാരണം എന്താണ് അങ്ങനെ നിർണയിക്കാൻ പാടില്ല കാരണം ഏത് കാലത്തും അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലഹി വസല്ലമയും റബ്ബും പഠിപ്പിച്ചിരുന്നതെന്താ ആരെങ്കിലും ഒരു നന്മ ചെയ്താൽ തന്നെ അതിന് പത്ത് മുതൽക്കാണ് പ്രതിഫലം ആരംഭിക്കുന്നത് എഴുന്നൂറ് ഇരട്ടി വരെ പിന്നെ അങ്ങനെ എഴുപത് പുണ്യം കിട്ടുന്നത് എഴുനൂറ് ഇരട്ടി വരെ എഴുന്നൂറിനും അപ്പുറം അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും എന്നൊക്കെയല്ലേ പിന്നെ എങ്ങനെയാണ് ഒരാൾ റമദാനിൽ ഒരു ഫർ അനുഷ്ഠിച്ചാൽ എഴുപത് ഫർദിന്റെ കൂലിയ എന്നൊക്കെ നിജപ്പെടുത്തുക അപ്പൊ അതൊന്നും സഹിഹായ ഹദീസിൽ വന്നിട്ടില്ല നോമ്പിനെ സംബന്ധിച്ചിടത്തോളം നോമ്പിനൊക്കെയുള്ള പ്രതിഫലം എന്ന് പറയുന്നത് കണക്കാക്കപ്പെട്ടിട്ട് തന്നെയില്ല അതല്ലേ ഹദീസിലൊക്കെ വന്നിട്ടുള്ളത് അതിന് ഞാനാണ് പ്രതിഫലം കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന് കൂലി കണക്കാക്കപ്പെട്ടിട്ടില്ല എന്നാണ് അപ്പൊ അതുകൊണ്ട് ഉള്ളത് ഉള്ളത് പോലെ ഗ്രഹിക്കുക നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലമില്ലെന്ന് സ്ഥിരപ്പെട്ടത് മാത്രം നമ്മൾ അംഗീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക അതല്ലാത്തത് തന്നെ കണ്ട് മാറ്റി വെച്ചുകൊണ്ട് നാം നമ്മുടെ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക നല്ല നല്ല കർമ്മങ്ങളിൽ ആവേശപൂർവ്വം മുന്നേറുക റഹ്മാൻ റബ്ബ് സ്വീകാര്യത നൽകി അനുഗ്രഹിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ സ്വർഗത്തിൽ ഇടം നൽകുമാറാകട്ടെ നരഗത്തിയിൽ എന്ന് മോചനം നൽകപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ ആത്തി മൻ മുഹമ്മദിൻ وعلى ال محمد والسلام عليكم ورحمه الله وبركاته